നമസ്കാരം. ഇന്ന് ഈ പ്രഭാതത്തിൽ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് എനിക്ക് നിങ്ങളുടെ മുൻപിൽ എത്തിക്കുവാനുള്ളത്. വയനാട് കൽപ്പറ്റ മേപ്പാടി മുണ്ടക്കൈയിൽ രണ്ടിടത്ത് വൻ ഉരുൾപൊട്ടൽ സംഭവിച്ചിരിക്കുന്നു. അനേകം മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി നടന്നുകൊണ്ടിരിക്കുന്നു. പുലർച്ചെ 2 മണിക്കാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായത്. പിന്നീട് 4 മണിക്ക് ശേഷം വീണ്ടും ഉരുൾപൊട്ടി. അനേകം ആളുകളെ കാണാതായിരിക്കുന്നു. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ മുൻപിൽ വെക്കുവാനുള്ളത്. 4 മണിക്ക് ശേഷം വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. ആ ഉരുൾപൊട്ടലിനെ തുടർന്ന് മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. ചില റോഡുകൾ വിണ്ടു കീറി ഇരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നിരവധി പേരെ കാണാതാവുകയും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്രദേശത്തെ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ട നിലയിലാണ്. ചൂരൽമല മുണ്ടക്കയത്തെ റോഡുകൾ ഒലിച്ചുപോയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മുമ്പ് പത്തുമല ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ സ്ഥലത്തുകൂടിയാണ് ഇപ്പോൾ അതാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ പ്രദേശത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു. നിരവധി ആളുകളെ ഇനിയും അവരെവിടെയാണെന്ന് യാതൊരു വിവരവും കിട്ടാത്ത ഒരവസ്ഥയാണ്. ചെളിയും വെള്ളവും നിറഞ്ഞ് ആ സ്ഥലം മുഴുവൻ ഒരു അപകട രീതിയിൽ, നമുക്ക് കണ്ടാൽ ഭയക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോഴവിടെ ഉള്ളത്. മുമ്പ് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ ഒരു സ്ഥലം, അത് ഇതിന് ഏകദേശം അടുത്താണ്. അവിടെയാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം. ഇന്നലെ രാവിലെ മുതൽ പ്രദേശത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു. നിരവധി ആളുകളെ കുറിച്ച് ഇനിയും യാതൊരു വിവരവുമില്ല. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ അവിടുത്തെ നാട്ടുകാരും മറ്റുള്ളവരുമൊക്കെ ഇടപെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ദുരന്ത സ്ഥലത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുകയാണ്. ജില്ലാ ഭരണകൂടം കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. കൺട്രോൾ റൂം നമ്പർ ഇതാണ്. മേപ്പാടി മുണ്ടക്കൈ ടൗണിലും അതുപോലെ തന്നെ ചൂരൽമലയിലുമാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ മരണം ഏകദേശം 19 സ്ഥിരീകരിച്ചിട്ടുണ്ട്. പലരുടെയും മൃതദേഹം നിലമ്പൂർ ചാലിയാർ പുഴയിൽ നിന്നുമാണ് കണ്ടെടുത്തത്. ഏകദേശം 9ഓളം മൃതദേഹമാണ് അത്തരത്തിൽ ദൂരേക്ക് ഒലിച്ചു പോയിട്ടുള്ളത്. മരണസംഖ്യ ഇനിയും ഉയരുവാനാണ് സാധ്യതയെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാണ്. രക്ഷാപ്രവർത്തനം ഏകീകരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 5ഓളം സംസ്ഥാന മന്ത്രിമാർ വയനാട്ടിലെത്തുമെന്നാണ് അറിയുന്നത്. നിലമ്പൂർ പൊത്തുകല്ല് ഭാഗത്ത് പുഴയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേരുടെ മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇന്ന് രാവിലെ കണ്ടെത്തിയ 6 മൃതദേഹങ്ങളുടെ കൂടെ 3 വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ മൃതദേഹവും ഉണ്ടായിരുന്നു. വിവിധ ഹോസ്പിറ്റലുകളിലായി 80-ലധികം പേർ ചികിത്സയിലാണ് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. മരണസംഖ്യ ഉയരുവാനാണ് സാധ്യത. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. രക്ഷാപ്രവർത്തനം വളരെ പ്രയാസമാണെങ്കിൽ കൂടി നാട്ടുകാരും സന്നദ്ധ സംഘടനകളും പോലീസും ഈ പ്രവർത്തനം ഏകീകരിപ്പിക്കുവാൻ അശ്രാന്ത പരിശ്രമത്തിലാണ്.